നമസ്കാരം. മലങ്കര സഭയുടെ പ്രഖ്യാപിത പരിശുദ്ധനായ പരുമല മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ നൂറ്റി ഇരുപത്തിരണ്ടാമത് ഓർമ്മ പെരുന്നാൾ ഈ മാസം പതിനഞ്ച് പതിനാറ്, അതായത് വെള്ളി ശനി തീയതികളിലായി മലബാറിൻ്റെ പരുമല എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കേരളം സെൻറ് തോമസ് ശാലേം ഓർത്തഡോക്സ് പള്ളിയിൽ വെച്ച് സമുചിതമായി ആഘോഷിക്കപ്പെടുകയാണ്. ആഘോഷ പരിപാടികളിലേക്ക് എല്ലാവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുവാൻ ഈ സമയം വിനിയോഗിക്കുകയാണ്. ഒരുപാട് ആത്മീയ ചൈതന്യവും ആത്മീയമായിരിക്കുന്നതായ മൂല്യങ്ങളും നിലനിർത്തുന്നതായ ഒരു ദേവാലയമാണ് സെൻറ് തോമസ് ഓർത്തഡോക്സ് ശാലേം ദേവാലയം എന്നുള്ളത്. അതിപുരാതനമായ സഭയിലെ പഴക്കമേറിയ ഒരു ദേവാലയം എന്ന നിലയിൽ ഈ ദേശത്തിൻ്റെ ആത്മീയ വെളിച്ചമായി ദേവാലയം ശോഭിക്കുന്നു. പ്രത്യേകാൽ ഈ ഒരു വർഷത്തിൻ്റെ പെരുന്നാളിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഇപ്പോൾ നിലവിലുള്ള ദേവാലയം പൂർത്തീകരിച്ച് അത് കൂദാശ ചെയ്ത് ജനസമൂഹത്തിന് സമർപ്പിച്ചിട്ട് ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാവുകയും അതോടൊപ്പം തന്നെ പരിശുദ്ധനായ പരുമല തിരുമേനിയുടെ തിരുശേഷിപ്പ് സ്ഥാപിച്ചിട്ട് ഇരുപത്തഞ്ച് വർഷം പൂർത്തിയാവുകയും ചെയ്യുന്നതായ വേളയിലാണ് ഈ വർഷത്തെ പെരുന്നാൾ സമുചിതമായി ആഘോഷിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ വിവിധങ്ങളായ പരിപാടികൾ പെരുന്നാളുമായിട്ട് ബന്ധപ്പെട്ട് ദേവാലയം നടത്തി വരികയാണ്. പെരുന്നാളോടനുബന്ധിച്ച് ഭക്തിനിർഭരമായ റാസ പരിശുദ്ധൻ്റെ നാമധേയത്തിൽ സ്ഥാപിതമായ കേളകത്തിൻ്റെ ഹൃദയഭാഗത്ത് സ്ഥാപിച്ചിട്ടുള്ളതായ കുരിശടിയിലേക്ക് വരുന്നത് ഒരു വേറിട്ട നേർക്കാഴ്ചയാണ്. നാനാജാതി മതസ്ഥരായ ആളുകളുടെ എല്ലാം സഹകരണത്തോടുകൂടി പ്രാർത്ഥനയോടുകൂടി ഒരാദ്യ ആധ്യാത്മിക ചൈതന്യം വിളിച്ചറിയിക്കുന്നതായ ദൈവജനത്തെയും ദേശത്തെയും ഒക്കെ അനുഗ്രഹിച്ചുകൊണ്ട് നടത്തപ്പെടുന്നതായ ഈ പെരുന്നാളിൻ്റെ ശ്രദ്ധേയമായ റാസ അതേറ്റവും അനുഗ്രഹിക്കപ്പെട്ട നിമിഷങ്ങളായി വേർതിരിക്കപ്പെട്ടു പെടുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രത്യേക ആറ്, അതായത് വെള്ളി ശനി തീയതികളിലേക്കാണ് വിവിധ പരിപാടികളോടുകൂടി നമ്മുടെ ഈ ഇടവക ഈ പരിശുദ്ധൻ്റെ പെരുന്നാൾ ആഘോഷിക്കുന്നത്. അതിൻ്റെ പ്രധാന ചടങ്ങ് എന്നുള്ളത് പതിനഞ്ചാം തീയതി വൈകുന്നേരമാണ്. ആറു മണിക്ക് സന്ധ്യാനമസ്കാരവും ഏഴ് മണിക്ക് നഗരം ചുറ്റിയുള്ളതായ ആത്മീയമായ പ്രദക്ഷിണം അഥവാ റാസയും കുരിശടിയിൽ എത്തപ്പെടുന്നതായ റാസയെ പെരുന്നാളിൻ്റെ സന്ദേശം അറിയിച്ചുകൊണ്ട് മലബാറിൻ്റെ ശ്രേഷ്ഠ ഇടയനായ മെത്രാപ്പോലിത്ത അഭിവന്ദ്യ ഗീവർഗീസ് മാർ പക്കോമിയോസ് തിരുമേനി പെരുന്നാൾ സന്ദേശം നൽകുന്നതായിരിക്കും. ഈ വർഷത്തെ പെരുന്നാൾ ഈ രണ്ട് ദിനങ്ങളിലായി നേതൃത്വം നൽകുന്നത് മലബാറിൻ്റെ ശ്രേഷ്ഠ ഇടയനായ പക്കോമിയോസ് തിരുമേനിയും ബഹുമാന്യരായ റമ്പാച്ചന്മാരും ഈ ഇടവകയെ മുൻവർഷങ്ങളായി നയിച്ച മുൻ വികാരിമാരും മറ്റ് ദേശത്തെ പട്ടക്കാരും മറ്റ് സമീപ ഇടവകളിലെ വിവിധ ഇടവകളിലെ വൈദികരുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വർഷത്തെ പെരുന്നാൾ ഏറ്റവും ഭംഗിതരമായി വേർതിരിക്കപ്പെടുകയാണ്. പെരുന്നാളിൻ്റെ അനുബന്ധ ചടങ്ങുകൾ വൈകുന്നേരങ്ങളിലൊക്കെ എല്ലാവർക്കും നാനാജാതി മതസ്ഥരും അതുപോലെ തന്നെ വരുന്ന എല്ലാ വിശ്വാസികൾക്കും നേർച്ച ഭക്ഷണം ക്രമീകരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പതിനാറാം തീയതി നടക്കുന്നതായ പ്രഭാത നമസ്കാരം, വിശുദ്ധ മൂന്നിന്മേൽ കുർബാന, അതുപോലെ തന്നെ ശ്ലൈഹിക വാഴ്വുകൾ, മറ്റ് പ്രദക്ഷിണ കാര്യാദികൾ, മറ്റ് നമ്മുടെ ഈ ഭക്ഷണ ക്രമീകരണങ്ങൾ, ഇതെല്ലാം വൈവിധ്യമാർന്ന രീതിയിൽ ഇടവക ഒരുക്കപ്പെടുകയാണ്. അതിനോടനുബന്ധിച്ച് തന്നെ ജൂബിലി വർഷമായി ഈ വർഷം വേർതിരിക്കപ്പെടുന്നതുകൊണ്ട് വിവിധ ചാരിറ്റി പ്രവർത്തനങ്ങൾ ഇടവക ഏറ്റെടുത്ത് നടത്തുവാൻ ആഗ്രഹിക്കുകയാണ്. രോഗികൾക്കുള്ള സഹായം, ഭവന നിർമ്മാണം, മറ്റ് സാമ്പത്തികമായി നമുക്ക് നമ്മുടെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ഈ ജൂബിലി വർഷത്തിൽ മറ്റ് സഹായങ്ങളൊക്കെ ചെയ്യുവാനായിട്ട് ഇടവക ആഗ്രഹിക്കുന്നു. അങ്ങനെ ചെറുതും വലുതുമായ ഒട്ടനവധി കാര്യങ്ങൾ ഈ വർഷത്തിൽ ചെയ്യാനുള്ള ക്രമീകരണമാണ് പെരുന്നാളിനോടനുബന്ധിച്ച് നടത്തുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. പ്രത്യേകാൽ ഇടവകയിൽ നമ്മുടെ പരിശുദ്ധൻ്റെ തിരുശേഷിപ്പ് സ്ഥാപിതമായിട്ട് ഇരുപത്തിയഞ്ച് വർഷം പൂർത്തീകരിക്കപ്പെടുകയാണല്ലോ. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലമായി ദേവാലയത്തിൽ എല്ലാ മാസത്തിലെയും രണ്ടാം ശനിയാഴ്ചകളിൽ വിശുദ്ധ കുർബാന പരുമല തിരുമേനിയുടെ നാമത്തിൽ നടത്തപ്പെടുന്നു. അതുപോലെ തന്നെ എല്ലാ ദിവസവും സന്ധ്യാനമസ്കാരവും ധൂപപ്രാർത്ഥനയും പരിശുദ്ധന്റെ നാമത്തിലുള്ളതായ മധ്യസ്ഥ പ്രാർത്ഥനയും നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് കഴിഞ്ഞ ഇരുപത്തിയൊൻപത് വർഷക്കാലമായി ഈ ഇടവകയിൽ നിന്ന് ഏഷ്യയിലെ ഏറ്റവും വലിയ ദീർഘദൂര പദയാത്ര എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നതായ പരുമല പദയാത്ര, അത് ഈ ദേവാലയത്തിലെ യുവജന പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വ നേതൃത്വത്തിൽ ആരംഭിച്ച് ഏതാണ്ട് ഒൻപത് ജില്ലകൾ അത് കവർ ചെയ്ത് ഏഹ്, പതിനൊന്ന് ദിവസം നടന്ന് നാനൂറ്റി പതിനൊന്ന് കിലോമീറ്റർ സഞ്ചരിച്ച്, കാൽനടയായി സഞ്ചരിച്ച് അത് പരുമലയിൽ പുണ്യവാന്റെ കബറിടത്തിൽ ചെന്ന് പ്രാർത്ഥനയോടുകൂടി അവിടെ നേർച്ച കാഴ്ചകൾ സമർപ്പിച്ച് മടങ്ങിപ്പോരുന്നതായ ഒരു പതിവുണ്ട്. അതൊക്കെ ഈ ദേശത്തിന് ഏറ്റവും അനുഗ്രഹപ്രദവും പ്രധാനവും അതുപോലെ തന്നെ ശ്ലാഘനീയമായിരിക്കുന്ന കാര്യങ്ങളാണ്. ഇങ്ങനെ തത്തുല്യമായ വിവിധ കാരണങ്ങളാൽ പ്രത്യേക പരിശുദ്ധൻ്റെ തിരുശേഷിപ്പിനാൽ അനുഗ്രഹീതമായ ഈ ഇടവകയിൽ ധാരാളം ആളുകൾ, വിശ്വാസികൾ വന്ന് നേർച്ച കാഴ്ചകൾ അർപ്പിക്കുകയും അവർക്ക് അതിന് തത്തുല്യമായ ഒരുപാട് ദൈവിക മേഖലകൾ അവിടുന്ന് പ്രാപിക്കുകയും ചെയ്യുന്നത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും നേരിട്ട് കാണാവുന്നതായ വലിയ കാര്യമാണ്. സോ അതുകൊണ്ട് ഈ വലിയ ഇടവകയുടെ വലിയ സുദിനത്തിലേക്ക്, വലിയ സന്തോഷ സുദിനങ്ങളിലേക്ക് ഏഹ്, നാനാജാതി മതസ്ഥരായ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങൾ, അതുപോലെ തന്നെ ഏഹ്, ജാതി, മത, വർണ്ണ, വർഗ വ്യത്യാസമില്ലാതെ എല്ലാവരെയും ഈ ഇടവക വളരെ സന്തോഷത്തോടുകൂടി ഹൃദ്യമായി സ്വാഗതം ചെയ്യുവാനായിട്ട് ഈ സമയം വിനിയോഗിക്കുന്നു.